സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഐറ്റം ആയിരിക്കും. രണ്ട് വെറൈറ്റി ഐറ്റങ്ങളാണ്. ഇതിൻ്റെ പേര് സിലിക്കോൺ ആൻഡ് സീക്ക പ്ലസ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നമ്മുടെ പെരകളുടെയൊക്കെ വിടവുകളുള്ള ഏരിയകളിൽ അല്ലെങ്കിൽ കബോർഡുകളൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്യാപ്പുകളിൽ, അങ്ങനെ ബാത്റൂമുകളിലകത്ത് അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ജെൽ രൂപത്തിലുള്ള സാധനങ്ങളാണ് ഈ സീക്ക പ്ലസും സിലിക്കോണെന്നും പറയുന്നത്. ഇതിൻ്റെ പ്രയോജനം എങ്ങനെയാണ്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ സീക്ക പ്ലസും സിലിക്കോണും നമുക്ക് പല കളറുകളിൽ അവൈലബിളാണ്. പല കളറുകളിൽ, അപ്പോൾ aluminium, clear colour, white colour, almond colour ഒക്കെ അവ അവൈലബിളാണ്. ഇതിപ്പോൾ ഈ കാണുന്ന ആൽമണ്ട് കളറാണ്. ഇതാ ഈ കാണുന്ന സീക്ക പ്ലസ് ആണ്. കണ്ടു കഴിഞ്ഞാൽ സിലിക്കോണിനെ പോലെ തന്നെ ഒരു കുപ്പിയിലാണ് ഇരിക്കുന്നത്. ബട്ട് രണ്ടിൻ്റെയും രണ്ട് ഉപയോഗമാണുള്ളത്. സീക്ക പ്ലസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഹാർഡാണ്, അതിനൊരുമാതിരി പശ സ്വ സ്വഭാവമുള്ളതാണ്. അത് നമുക്ക് ഭിത്തിയിൽ എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കാനോ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള എന്തെങ്കിലും ലീക്കുകളുണ്ടെങ്കിൽ അവിടെ അടയ്ക്കാനോ ഒക്കെ നമുക്ക് സീക്ക പ്ലസ് ഉപയോഗിക്കാം. സിലിക്കോൺ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കട്ടി കുറവാണ്, പശ സ്വഭാവം അതിന് കുറവാണ്. ഇതാണ് ഈ സീക്ക പ്ലസ് എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഇതിൻ്റെയും പലതരത്തിലുള്ള കളറുകൾ നമുക്ക് അവൈലബിളാണ്. കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അതിനൊരു ട്രിക്കുണ്ട് നമുക്ക്. അത് അതിനൊരു ചെറിയ ട്രെയിനിങ് ആവശ്യമാണ്. അതല്ലാതെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ആകപ്പാടെ വൃത്തികേടായിട്ട് നാശമായിട്ട് കോടാലിയായിട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതാദ്യം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ സിലിക്കോൺ ഉപയോഗിക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? ഇത് ചുമ്മാതെ കൈ പുരട്ടിയിട്ട് തൂക്കാൻ പറ്റത്തില്ല. ഇതിന് silicone gun എന്നൊരു കാര്യം അത്യാവശ്യമാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പലരുടെയും കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതാണ് silicone ഗണ്ണെന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഗണ്ണ് പോലെയൊക്കെ ഇല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് ഭാഗത്തിലേക്ക് ഇതാ ഇതേപോലെ ഒരു നീളം കമ്പിയാണ്. അത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വലിക്കാവുന്നതാണ്. അങ്ങനെ വലിച്ചതിന് ശേഷം എന്താണ്, ഈ സിലിക്കോൺ എടുത്ത് ഇതിനകത്തിലേക്ക് കയറ്റി വെക്കുക. ഇങ്ങനെ വെച്ചോണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, സിലിക്കോൺ ചെയ്യണം. പ്രസ് ചെയ്യുമ്പോഴത്തേന് അതിനകത്തിലെ ജെല്ല് പുറത്തിലേക്ക് വരും. എന്നിട്ട് ഇത് ഈ ഇത് പിടി കണ്ടല്ലോ, പിടിയിലിങ്ങനെ അമർത്തിക്കൊണ്ട് മറ്റേതിൽ കൈ പിടിച്ചുകൊണ്ടുമാണ് ഇത് മൂവ് ചെയ്യിപ്പിക്കേണ്ടത്. അമർത്തുന്ന അത് പിടി വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സിലിക്കോൺ ബ്രേക്കായി പോകും. അപ്പോൾ അത് കറക്റ്റ് അമർത്തിക്കൊണ്ടും പിടിച്ചുകൊണ്ടും വേണം ഒറ്റ ലെങ്ത്തിന് വിടാനായിട്ട്. ഇതിപ്പോൾ ഒരു പുതിയ സിലിക്കോണാണ്. അപ്പോൾ ഇത് ഞാനത് ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതേപോലെ അടപ്പ് കാണും. ഈ അടപ്പ് എപ്പോൾ എടുത്തു കഴിഞ്ഞാലും നിങ്ങളത് കൃത്യമായിട്ട് അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഈ സാധനം പട്ടപ്പെടാന്ന് കട്ടിപിടിച്ച് പോകുന്നതാണ്. എന്നിട്ട് നമ്മളിത് ഇതേപോലെ ചരിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതേപോലെ ഇതിൻ്റെ അടപ്പിങ്ങനെ ഊരിക്കൊണ്ട്, അല്ലെങ്കിൽ ഊരാതെ തന്നെ ആ ചെറിയ ബോട്ടിലൊന്ന് ബ്രേക്ക് ചെയ്യാം നമുക്ക്. ഇതേപോലെ ഇങ്ങനെ ബ്രേക്ക് ചെയ്യണം.
എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് ഈ സിലിക്കോൺ അടിക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതേപോലെ എന്നിട്ട് തിരിച്ച് ഇതിനകത്തേക്ക് കയറ്റി വെക്കുക. ദാ ഇപ്പോൾ നിങ്ങളിവിടെ ഒരു വിടവ് കാണുന്നില്ലേ, ഈ വിടവിലാണ് നമ്മളിപ്പോൾ ഇതേപോലെ അടിക്കുന്നത് കാണിച്ചു തരാം. കണ്ട, ഈ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ തലഭാഗത്ത് പിടിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല. പ്രസ്സിങ് ബ്രേക്ക് ചെയ്താൽ അത് സിലിക്കോൺ സ്പ്രെഡായി പോകുന്നതാണ്. കണ്ടോ, ഇതിപ്പം ക്ലിയർ സിലിക്കോണാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. പലർക്കും ചിലപ്പോൾ ഇത് കൃത്യമായിട്ട് അടിക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ഇതേപോലെ സിലിക്കോൺ അടിച്ച ശേഷം കൈയുടെ വിരൽത്തുമ്പിനകത്ത് ചെറിയ സോപ്പ് പതയോ എല്ലാം തേച്ചുകൊണ്ട് ജസ്റ്റ് വിരൽ കൊണ്ടൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് ലെവലിൽ വരുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കൈയുടെ ഫിംഗർ ഇങ്ങനെ എടുത്തിട്ട് അവിടെ നമ്മൾ സോപ്പോ എന്തെങ്കിലും ജെൽ പരുവത്തിലുള്ള എന്തെങ്കിലും വെച്ചുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയാൻ വയ്യാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റും. പ്രൊഫഷണലൊന്നും അല്ലാത്ത ആളുകൾക്കും അതിങ്ങനെ ചെയ്യാം. ഇനി വേറൊരു കളർ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ ഒരു ആൽമണ്ട് കളറാണ്. കണ്ടോ, ആൽമണ്ട് കളർ അടിച്ച് കാണിച്ചു തരാം. ആ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ പിടിച്ചുകൊണ്ട് കൃത്യമായിട്ട് വേണം അടിക്കുക. അത് പ്രസ്സിങ് ബ്രേക്ക് ചെയ്യുക. കണ്ട, വിരലിട്ടുകൊണ്ടൊന്ന് വിരൽ വെച്ചുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ ഇതായിട്ടിരിക്കും. പക്ഷേ വിരലിൻ്റെ തുമ്പത്ത് എന്തെങ്കിലും ജെല്ല് നമ്മൾ കൈ തൂക്കുകയല്ലോ.
പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, എപ്പോഴും കയ്യിലൊരു തുണി കരുതിയിരിക്കണം. ഈ സാധനം നമ്മുടെ തുണിയിലും അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് എപ്പോഴും ഒരു തുണി വേണം.
സീക്കാ പ്ലസിൻ്റെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞാൽ സീക്കാ പ്ലസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ സീക്കാ പ്ലസ് ഇതേപോലെ നമുക്ക് പീസുകൾ തടി പീസിലൊക്കെ തേച്ചിട്ട് വേറെ പീസ് വെച്ച് ഒട്ടിക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്താണ് ഭിത്തിക്കൊക്കെ എന്തെങ്കിലും ഭാരമുള്ള വസ്തുക്കൾ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ സീക്കാ പ്ലസ് വെച്ചുകൊണ്ട് നമുക്ക് ഒട്ടിക്കാവുന്നതാണ്. പക്ഷേ അതിന് കുറച്ച് സമയം വേണം, കുറച്ച് ഡ്രൈ ആകാനുള്ള സമയം. അതുവരെ അത് താങ്ങി വെച്ചിരിക്കണം, എങ്കിലേ അത് ഒട്ടത്തുള്ളൂ. അതാണ് സീക്കാ പ്ലസിൻ്റെ പ്രത്യേകത. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും കണ്ടുമുട്ടുമ്പോഴേക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകൾക്കായി.